ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ 12 ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചിട്ട് ഒരധികാരം കൈമാറുന്ന ഭാഗമാണ് വായിച്ചു കേട്ടത്. അവിടെ പറയുന്നു, അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകലവിധ വ്യാധിയും ദീനവും സൗഖ്യമാക്കുവാനുമുള്ള ഒരധികാരം ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുത്തു. പ്രിയരെ, ഈ കാലഘട്ടത്തിലും കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതൊരു വ്യക്തി ചെയ്യുന്നതല്ല, അത് യേശു ചെയ്യുന്നതാണ്. കർത്താവിൻ്റെ അധികാരമാണ്. അശുദ്ധാത്മാവിനെ പുറത്താക്കണമെങ്കിൽ, രോഗം സൗഖ്യമാക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ മേൽ കർത്താവ് അധികാരം കൊടുക്കണം. കാരണം ഈ അധികാരം ദൈവത്തിൻ്റെയാണ്, കർത്താവിൻ്റെയാണ് അധികാരം. ഏത് ശുശ്രൂഷ ചെയ്യണമെങ്കിലും യേശു അധികാരം കൊടുക്കാതെ അത് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ രോഗസൗഖ്യം സംഭവിക്കുമ്പോൾ, അശുദ്ധാത്മാക്കൾ പുറത്തു പോകുമ്പോൾ ദൈവത്തെക്കാൾ അധികമായിട്ട് വ്യക്തിയെ കാണുന്നവരുണ്ട്. ഇനി ശുശ്രൂഷ ചെയ്തവർ പോലും അവരിൽ സ്വയം പ്രശംസിക്കുന്നവരുണ്ട്. ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇത് നമ്മുടെ അധികാരമല്ല, ഇത് ദൈവത്തിൻ്റെ അധികാരമാണ്. ഇത് ദൈവം വെറുതെ തന്നതല്ല. ഈ ശുശ്രൂഷ ഭംഗിയായിട്ട് നിറപടിയായിട്ട് ദൈവമക്കൾക്ക് വിടുതൽ ലഭിക്കാൻ വേണ്ടി കർത്താവ് കൊടുക്കുന്ന അധികാരമാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ അശുദ്ധാത്മാക്കൾ പുറത്തു പോകുന്നത് കാണുമ്പോൾ, രോഗസൗഖ്യങ്ങൾ നടക്കുന്നത് കാണുമ്പോൾ വ്യക്തിയിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കൊടുത്ത അധികാരം കൊടുത്ത എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ള എഫെസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, സകലത്തെയും കാൽക്കീഴിലാക്കി സകലത്തിൻ്റെയും മേൽ തലയാക്കി വെച്ച ആ കർത്താവാണ് സകലതുമെന്നറിഞ്ഞ്, സൗഖ്യം കൊടുക്കുന്ന വ്യക്തി യേശുവാണെന്നറിഞ്ഞ്, ദൈവം ഒരായുധമായിട്ട് മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നതല്ലാതെ ആ വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവുമില്ലെന്ന് മനസ്സിലാക്കി സൗഖ്യം തരുന്ന ആ കർത്താവിനെ മുറുകെ പിടിച്ച്, അധികാരത്തിൻ്റെ ഉടമസ്ഥനായ ആ കർത്താവിനെ മുറുകെ പിടിച്ച്, വ്യക്തിയെ നോക്കാതെ ദൈവശക്തിയെ കണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.